നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വീട്ടിൽ നിന്നും പിന്നോട്ടെടുത്ത കാർ ദേഹത്തിലൂടെ കയറിയിറങ്ങി നാലു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. edappal മടത്തിൽ വീട്ടിൽ ജാബിറിന്റെ മകൾ അമ്രുബിന്ദ് ജാബിറാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടിക്ക് ഗുരുതര പരിക്കേറ്റു. നിർത്തിയിട്ടിരുന്ന കാറ് പിന്നോട്ട് എടുക്കുന്നതിനിടയിൽ മുറ്റത്ത് നിൽക്കുന്നവരെ ഇടിക്കുകയായിരുന്നു. കാറ് വേഗത്തിൽ വന്നതിനാൽ ഇവർക്ക് മാറാനായില്ല. നാലു വയസ്സുകാരിയുടെ ദേഹത്ത് കാറ് പൂർണ്ണമായും കയറിയിറങ്ങി. കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന രണ്ട് സ്ത്രീകൾക്കും വീടിന്റെ മുറ്റത്ത് നിന്നിരുന്ന ബന്ധുവായ പെൺകുട്ടിക്കും പരിക്കേറ്റു. മുറ്റത്ത് നിന്ന പെൺകുട്ടിയുടെ പരിക്ക് ഗുരുതരമാണ്. edappal മടത്തിൽ വീട്ടിൽ ഷാഹിറിന്റെ മകൾ അലിയയുടെ പരിക്കാണ് ഗുരുതരം. അലിയയെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാൽപ്പത്തിയാറുകാരി സിത്താര, അറുപത്തൊന്നുകാരി സുബൈദ എന്നിവർ edappal ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ രാത്രി പതിനൊന്നരയോടെയാണ് അപകടമുണ്ടായത്. ഓട്ടോമാറ്റിക് കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാറ് പിന്നോട്ടെടുക്കുന്നതിനിടയിൽ വേഗത്തിൽ പിന്നോട്ട് വന്ന് മുറ്റത്ത് നിൽക്കുന്നവരെ ഇടിക്കുകയായിരുന്നുവെന്നാണ് വിവരം. കാറ് വേഗത്തിൽ വന്നതിനാൽ ഇവർക്ക് മാറാനായില്ല. നാലു വയസ്സുകാരിയുടെ ദേഹത്ത് കാറ് കയറുകയായിരുന്നു. സമീപത്ത് നിൽക്കുകയായിരുന്ന പെൺകുട്ടിയെയും കാറിടിച്ചു. മുറ്റത്ത് കുഞ്ഞിനോടൊപ്പം നിന്നിരുന്ന ബന്ധുവായ അലിയയെ ഗുരുതര പരിക്കുകളോടെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടം നടന്ന ഉടനെ കുഞ്ഞിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News desk Tirurangadi today.